LOGIC bulletin ഇലേക്ക് സ്വാഗതം. ഉപഭോക്താവ് കമ്പോളത്തിൽ രാജാവാണെന്നാണ് പറയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഉപഭോക്താവ് രാജാവാണോ? അല്ല എന്നതാണ് വാസ്തവം. പലപ്പോഴും അവർ വഞ്ചിക്കപ്പെടുന്നു. പരസ്യങ്ങളാലും വിപണന തന്ത്രങ്ങളാലും അവർ ചതിക്കപ്പെടുന്ന കാഴ്ച വളരെ പരിചിതമാണ്. ഈ സാഹചര്യത്തിൽ ഉപഭോക്താവ് ശരിയായ രീതിയിൽ പ്രതികരിക്കേണ്ടതുണ്ട്. എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയുടെ ചില വിധിന്യായങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് ഈ പങ്ക്തി ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ ഒരു കേസുണ്ടായത്, ആദിദാസിന്റെ ഷൂ ഒരു കടയിൽ നിന്ന് വാങ്ങിയിട്ട് അത് 10 വർഷം വരെ ഉപയോഗിക്കാം, അതിനൊരു കേടുപാടും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഒരു 15,000 രൂപയോളം വില വരുന്ന ഒരു ഷൂ വാങ്ങിയിട്ട് 6 മാസം കഴിഞ്ഞപ്പോൾ അത് കേടായി. അപ്പോൾ കടക്കാരനോട് ചെന്ന് പറഞ്ഞപ്പോൾ കടക്കാരൻ പറഞ്ഞ്, ഞങ്ങളതിന് ഉത്തരവാദികളല്ല, കമ്പനിയുമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കണമെന്ന്. കമ്പനിയും കൈമലർത്തി. ഇത് 3 മാസമേ ഇതിന് വാറണ്ടി ഉള്ളൂ, 3 മാസം കഴിഞ്ഞ് തീർന്നാൽ ഇതിൻ്റെ കാര്യങ്ങളൊന്നും ഇതിൻ്റെ കേടുപാടുകളൊന്നും പരിഹരിക്കാൻ പറ്റില്ല, നിങ്ങളുടെ ഉപയോഗം കൊണ്ടിട്ടാണ് ഇത് കുഴപ്പം വരുത്തിയത്. ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിലെത്തി പ്രശ്നം വിശകലനം ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് കോടതി വിധിച്ചു. 30 ദിവസത്തിനുള്ളിൽ 7,500 രൂപ നഷ്ടപരിഹാരവും 3,000 രൂപ കോടതി ചെലവുമാണ് ഉപഭോക്തൃ കോടതി വിധിച്ചത്. ഒരു ഓവൻ വാങ്ങിയതിൻ്റെ പേരിലും കേസ് വന്നു. 71,000 രൂപ കൊടുത്ത് വാങ്ങിയ ഒരു ഓവനാണ്. അതിൻ്റെ ആഫ്റ്റർ സെയിൽ സർവീസ് കിട്ടിയില്ല. സ്വാഭാവികമായിട്ടും ഈ കമ്പനിക്കാരെ സമീപിച്ചു. കമ്പനിക്കാരാകട്ടെ അതിന് സെയിൽസ് സർവീസ് ഒന്നും കൊടുത്തില്ല, വിൽപ്പനാന്തര സേവനങ്ങളൊന്നും തന്നെ കൊടുത്തില്ല. ഉപഭോക്തൃ കോടതിയിലെത്തി. ഉപഭോക്തൃ കോടതി കാര്യം വിശദമായി പഠിച്ചു. പഠിച്ചതിൻ്റെ ഫലമായിട്ട് നഷ്ടപരിഹാരം വിധിക്കുകയുണ്ടായി. 1.35 ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരമായിട്ട് വിധിച്ചത്. മറ്റൊരു ഉദാഹരണം, ടൊയോട്ട കാറിൻ്റെ കേടുവന്നപ്പോൾ അതിൻ്റെ സ്പെയർ പാർട്സുകൾ മാറ്റാനായിട്ടുള്ള കാലതാമസമെടുത്തു. അപ്രതീക്ഷിതമായ കാലതാമസം എടുത്തതിൻ്റെ ഫലമായിട്ട് ഈ ഉപഭോക്താവിന് വളരെയധികം നഷ്ടമുണ്ടായി. പലപ്പോഴും കാർ ഉപയോഗിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടിട്ടുണ്ടാകുന്ന ചെലവുകൾ കൂടി. ഉപഭോക്തൃ കോടതിയെ സ്വാഭാവികമായിട്ടും സമീപിച്ചു. ഉപഭോക്തൃ കോടതി ഇക്കാര്യത്തിൽ 5.2 ലക്ഷം രൂപയാണ് ടൊയോട്ട കമ്പനിക്ക് പിഴയായി ചുമത്തിയത്.
31 വയസ്സുള്ള ഒരു യുവാവ്, പറവൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിനൊരു ബസ് അപകടം ഉണ്ടായി. ആ ബസ് അപകടത്തെ തുടർന്ന് കൈക്ക് വലിയ മുറിവുണ്ടായി, വലിയ പരിക്കാണ് പറ്റിയത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പക്ഷേ അണുബാധയുണ്ടായി. അണുബാധയുണ്ടായതിൻ്റെ ഫലമായിട്ട് ഇനി കിഡ്നിക്കൊക്കെ വേഗം തകരാറുണ്ടാവും, വേഗം കൈ മുറിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇടത് കൈ പൂർണ്ണമായിട്ട് മുറിക്കപ്പെട്ടു. ഇൻഷുറൻസ് കമ്പനിയെ സമീപിച്ചപ്പോൾ ഇദ്ദേഹത്തിന് യാതൊരുവിധ ക്ലെയിമും അവരനുവദിച്ചില്ല. ഓംബുഡ്സ്മാനെ സമീപിച്ചു. ഓംബുഡ്സ്മാൻ പറഞ്ഞു ഇദ്ദേഹത്തിന് ക്ലെയിം കൊടുക്കേണ്ടതാണെന്ന് പറഞ്ഞു. പക്ഷെ കമ്പനി അനുസരിച്ചില്ല. കേസ് ഉപഭോക്തൃ കോടതിയിലെത്തി. പക്ഷെ ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റും എല്ലാം വെച്ച് പരിശോധിച്ചപ്പോൾ ബസ് അപകടത്തെ തുടർന്നുണ്ടായ മുറിവിൽ അണുബാധയുണ്ടായതാണ് ഈ കൈമുറിക്കാനുള്ള കാരണമെന്ന് കോടതി കണ്ടെത്തുകയും ഈ ഇൻഷുറൻസ് തുകയ്ക്ക് യോഗ്യനാണെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു. ഇൻഷുറൻസ് തുക 45 ദിവസത്തിനുള്ളിൽ കൊടുക്കണമെന്നാണ് വിധിന്യായത്തിൽ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അതുപോലെ ക്യാൻസർ രോഗി മെഡിക്ലെയിമിനായിട്ട് ചെന്നപ്പോൾ മെഡിക്ലെയിം അനുവദിച്ചില്ല. അതിന് പറഞ്ഞൊരു കാരണം ഇദ്ദേഹത്തിന് നേരത്തെ ക്യാൻസർ രോഗമുണ്ടായിരുന്നെന്നും അത് മറച്ചു വെച്ചിട്ടാണ് പോളിസി എടുത്തതെന്നുമാണ്. തർക്കമായി. അവസാനം പലയിടത്തും സമീപിച്ച് ഒടുവിൽ എറണാകുളം ജില്ലാ ഉപഭോക്തൃ കോടതിയിലെത്തി. കേസ് വിശദമായി പരിശോധിച്ചപ്പോൾ ഉപഭോക്താവിൽ ന്യായമുണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി. കോടതി ഇൻഷുറൻസ് തുക 45 ദിവസത്തിനുള്ളിൽ കൊടുക്കണമെന്ന് വിധിന്യായത്തിൽ പറഞ്ഞു. കോടതി ചെലവും മറ്റും ഉൾപ്പെടെ 2.6 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരമാണ് കോടതി ചുമത്തിയത്. ഇത് ഓൺലൈൻ തട്ടിപ്പുകളുടെ കാലമാണല്ലോ. ഓയോ വഴി കൊല്ലത്തൊരു ഹോട്ടൽ ബുക്ക് ചെയ്ത ഒരു വക്കീലിനും കുടുംബത്തിനും പറ്റിയ അബദ്ധമാണ് അടുത്തത്. ഇദ്ദേഹം ഒരു 10 അംഗ സംഘമായിരുന്നു. ഇവർ ഓൺലൈനിൽ കൊല്ലത്ത് ഹോട്ടൽ ബുക്ക് ചെയ്ത് അവിടെ ചെന്നപ്പോൾ അവിടെ റൂമില്ല. അപ്പോൾ എന്നാലും ഹോട്ടൽ ഉടമ പറഞ്ഞ് നിങ്ങൾ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞ് നിങ്ങളൊരു റൂമിന് 2500 രൂപ വെച്ച് തന്നു കഴിഞ്ഞ് തീർന്നാൽ, അധികം തന്നാൽ ഞങ്ങൾ റൂം തരാം. ഇവർ കഷ്ടപ്പെട്ട് അലഞ്ഞു മറ്റൊരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്തു. അവിടെ കഴിഞ്ഞു. ഉപഭോക്തൃ കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. അത് പരിശോധിച്ചപ്പോൾ അതിനകത്ത് ന്യായമുണ്ടെന്ന് കാണുകയും നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. 1 ലക്ഷം രൂപയും 10,000 രൂപ കോടതി ചെലവുമാണ് നഷ്ടപരിഹാരമായിട്ട് നിർദ്ദേശിച്ചത്. സ്മാർട്ട് ഫോൺ വാങ്ങിയ ഒരാളും കെണിയിൽപ്പെട്ടു. 40,000 രൂപയോളം വില വരുന്ന ഒരു സ്മാർട്ട് ഫോണാണ് വാങ്ങിച്ചത്. പക്ഷേ കൊടുത്തതാകട്ടെ പഴയ ഫോൺ, സെയിം ബ്രാൻഡ്.
കോടതിയിൽ കേസെത്തി. ഉപഭോക്തൃ തർക്കപരിഹാര കോടതി 40,000 രൂപ നഷ്ടപരിഹാരമായി കൊടുക്കണമെന്ന് നിർദ്ദേശിച്ചു. എന്നാൽ ഇവിടെ ഒരു ടൂർ പാക്കേജിന് ട്രാവൽ ഏജൻസി കൊണ്ടുപോയിട്ട് അവർ വാഗ്ദാനം ചെയ്ത സ്ഥലങ്ങളെല്ലാം തന്നെ കാണിച്ചില്ല. ഒപ്പം തന്നെ സേവനങ്ങളും വളരെ മോശമായിരുന്നു. ഇതും ഉപഭോക്തൃ കോടതിയിലെത്തി. 78,000 രൂപയാണ് പിഴയായിട്ട് ചുമത്തിയത്. എയർലൈൻസുമായി ബന്ധപ്പെട്ട ചില കേസുകൾ കൂടി സൂചിപ്പിക്കാനുണ്ട്. മെലിൻഡോ എയർലൈൻസിൽ ഒരു ഏജൻസി വഴി സിംഗപ്പൂരിൽ പോകാനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത ഒരു കുടുംബത്തിന് സംഭവിച്ച സ്ഥിതിവിശേഷമാണ്. വീണ്ടും ഒരു വക്കീൽ കുടുംബമാണിത്. കുട്ടിയുടെ ജന്മദിനം ആഘോഷിക്കാനായിട്ട്, സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് സിംഗപ്പൂരിൽ പോവുകയുണ്ടായി. 7ാമത്തെ ജന്മദിനമാണ്. അവരൊരു 7 അംഗ കുടുംബമാണ് അവിടെ പോയത്. അതിന് ഒരു ഏജൻസി വഴി മെലിൻഡോ എയർലൈൻസിലെ ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്തു. കോലാലംപൂർ വഴി സിംഗപ്പൂരിൽ എത്തണം. കോലാലംപൂരിലെത്തിയപ്പോഴേ ഈ വക്കീലിൻ്റെ ഭാര്യയുടെ പാസ്പോർട്ട് 6 മാസം കാലാവധി ഇല്ല എന്ന് പറഞ്ഞിട്ട് അവർ തടഞ്ഞു, യാത്ര തടഞ്ഞു. അവരുടെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും ടിക്കറ്റ് ക്യാൻസൽ ചെയ്തു. ഇവർ സത്യത്തിൽ 6 മാസത്തിൽ കൂടുതൽ കാലാവധി ഉണ്ടായിരുന്നു. പരിശോധിച്ച പിന്നീട് ഉദ്യോഗസ്ഥർക്ക് പറ്റിയ പിഴവാണ്. ഒടുവിൽ തർക്കവും മറ്റുമായതിൻ്റെ ഫലമായിട്ട് പരിശോധനയ്ക്ക് വിധേയമായിട്ട് ഇവർക്ക് വേറൊരു ഫ്ലൈറ്റിൽ ടിക്കറ്റ് കൊടുക്കുകയും സിംഗപ്പൂരിലെത്തുകയും ചെയ്തു. പക്ഷേ അവർക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായി. അവരുടെ ലഗേജുകളൊന്നും സമയത്തിന് എത്തിയില്ല. അങ്ങനെ 4 ദിവസത്തെ യാത്ര 2 ദിവസമായി വെട്ടിച്ചുരുക്കി തിരിച്ചു വന്നു. കേസ് പിന്നീട് ഉപഭോക്തൃ കോടതിയിലെത്തുകയും പരിശോധിക്കുകയും മെലിൻഡോ എയർലൈൻസ് 7 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി കൊടുക്കണമെന്ന് വിധിക്കുകയും ചെയ്തു. 7 ലക്ഷം നഷ്ടപരിഹാരത്തോടൊപ്പം തന്നെ 25,000 രൂപ കോടതി ചെലവും കൊടുക്കണമെന്ന് നിർദ്ദേശിച്ചു. വളരെ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞിരുന്നപ്പോൾ വിമാനം ക്യാൻസൽ ചെയ്തതായിട്ട് അറിഞ്ഞു. അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടായി. വിവരം അന്വേഷിച്ചപ്പോൾ ഒരു മാസം മുമ്പേ വിമാനം ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിനെ അറിയിച്ചിരുന്നില്ല. അദ്ദേഹം വേറൊരു ടിക്കറ്റ് എടുത്തു, അദ്ദേഹത്തിൻ്റെ ഡെസ്റ്റിനേഷനിൽ പോവുകയും ചെയ്തു. തിരിച്ചു വന്ന് ഉപഭോക്തൃ കോടതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് ഇത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ടിക്കറ്റിൻ്റെ ചാർജും രണ്ടാമതെടുത്ത ടിക്കറ്റിൻ്റെ ചാർജും നഷ്ടപരിഹാരവും കൊടുക്കണമെന്ന് കോടതി വിധിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞിരുന്നാൽ കൃത്യമായിട്ട് അറിയിക്കേണ്ട ബാധ്യത ഉണ്ടെന്നും അത് നമ്മൾ പലപ്പോഴും കോടതിയിൽ എത്തിക്കാത്തത് കൊണ്ടാണ് നമുക്ക് നഷ്ടപരിഹാര തുക കിട്ടാത്തതെന്നും ഇവിടെ കൃത്യമായി മനസ്സിലായല്ലോ. കേരളത്തിലെ ഏറ്റവും വലിയൊരു തട്ടിപ്പാണ് ധനകാര്യ രംഗത്തുള്ള തട്ടിപ്പ്. പോപ്പുലർ ഫിനാൻസ് എന്ന പേരിൽ ഈ ഇടയ്ക്ക് നടന്ന തട്ടിപ്പും അതിനെ തുടർന്ന് അവരെ അറസ്റ്റ് ചെയ്തതുമൊക്കെ വളരെ പ്രസിദ്ധമാണല്ലോ. ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസും ഉപഭോക്തൃ കോടതിയിലെത്തി. ഉയർന്ന പലിശയായ 12% കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് നിക്ഷേപം സ്വീകരിച്ചത്. ആദ്യം ഏതാനും മാസം പലിശ കിട്ടി, പിന്നെ തുടർന്ന് കിട്ടിയതുമില്ല, മുതലും കിട്ടുന്നില്ല. അങ്ങനെ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയിലെത്തി. അത് തിരിച്ചു നൽകാനും ഒപ്പം തന്നെ കോടതി ചെലവ് നൽകാനും അത് 45 ദിവസത്തിനുള്ളിൽ കൊടുക്കണമെന്നും വിധി പ്രസ്താവിച്ചു. അതുപോലെ മറ്റൊരു നിക്ഷേപ തട്ടിപ്പെന്ന് പറയുന്ന ഒരു എറണാകുളത്തുകാരൻ തൃശ്ശൂരുള്ള ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിക്ഷേപം നടത്തി. അതും അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയില്ല. ഉപഭോക്തൃ കോടതിയിലെത്തി അത് തിരിച്ചു കൊടുക്കാനുള്ള വിധി പ്രസ്താവിക്കുകയുണ്ടായി. 5.88 ലക്ഷം രൂപ നിക്ഷേപിച്ച അദ്ദേഹത്തിന് 6.93 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി കൊടുക്കണമെന്നാണ് കോടതി വിധിയിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു കോച്ചിങ് സെന്റർ IIT ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ കോച്ചിങ് കൊടുക്കാം, അഡ്മിഷൻ ശരിയാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ഉന്നതമായ കോച്ചിങ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു വിദ്യാർത്ഥിക്ക് ഉയർന്ന ഫീസ്, ലക്ഷക്കണക്കിന് രൂപ ഫീസ് വാങ്ങിച്ച് അഡ്മിഷൻ കൊടുക്കുകയും എന്നാൽ അവർ വാഗ്ദാനം ചെയ്ത രീതിയിലുള്ള ക്വാളിറ്റിയുള്ള കോച്ചിങ് കൊടുത്തതുമില്ല. ഇത് അഡ്മിഷൻ തരപ്പെടാതിരുന്ന വിദ്യാർത്ഥി തീർച്ചയായിട്ടും ഉപഭോക്തൃ കോടതിയെ സമീപിക്കുകയും ഉപഭോക്തൃ കോടതി അത് പരിശോധിക്കുകയും അതിൽ നിന്ന് ഒരു പ്രത്യേക എമൗണ്ട് തിരിച്ചു കൊടുക്കാനായിട്ടുള്ള നഷ്ടപരിഹാരമായിട്ട് കൊടുക്കാനുള്ള വിധി പ്രസ്താവിക്കുകയും ചെയ്തു. അതുപോലെ വിദേശ പഠനം ഓഫർ ചെയ്തിട്ട് ഒപ്പം തന്നെ എംപ്ലോയ്മെൻറ്റും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ചതിച്ച കേസുകളും ഉപഭോക്തൃ കോടതിയിലെത്തുകയുണ്ടായി. കേസിൽ വസ്തുതയുണ്ടെന്ന് കണ്ടെത്തിയ കോടതി നഷ്ടപരിഹാരം നിർദ്ദേശിക്കുകയുണ്ടായി. 1.24 ലക്ഷം രൂപയാണ് പിഴയായിട്ട് ചുമത്തിയത് ഏജൻസിക്ക്. ഈ വിധികളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഉപഭോക്താക്കൾ അവരുടെ പ്രശ്നങ്ങൾ യഥാസമയം ധരിപ്പിക്കേണ്ടവരെ ധരിപ്പിച്ചാൽ പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ്. ഇപ്പം എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കോടതിയിലെ അധ്യക്ഷനായ DB ബിനുവിൻ്റെ തീർച്ചയായിട്ടും ഇടപെടലുകൾ പല വിധികളും ചരിത്രപരമായിട്ട് തന്നെ വിശേഷിപ്പിക്കേണ്ടതാണ്. ഇന്ത്യയിലാകമാനം അത് മാതൃകയായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നു. ഇത് കൂടുതലും നമ്മളുടെ ശ്രദ്ധയിൽ വരികയും കേരളത്തിന് മൊത്തത്തിൽ ഉപഭോക്താക്കൾക്കൊരു അവബോധമുണ്ടാകുകയും തർക്കപരിഹാര കോടതികളെ ശരിയാവണ്ണം സമീപിച്ച് അവരുടെ കേസുകൾ അതിനർഹിക്കുന്ന രീതിയിൽ അവരുടെ മുന്നിൽ അവതരിപ്പിച്ചാൽ പരിഹാരമുണ്ടാകുമെന്നു തന്നെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. അതിന് ഇതൊരു മാർഗദർശിയാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഈ പങ്ക്തി ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.